ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് എന്നൊരു സുഹൃത്തിൻ്റെ ഒരു സേവ് ഡേറ്റ്, ഇന്നലെ തിരുവനന്തപുരത്ത് വർക്കുണ്ടായിരുന്നു, തിരിച്ച് വരുന്ന ഒരു സേവ് ഡേറ്റ് എടുക്കാൻ വേണ്ടി കിളിമാനൂർ വന്ന്, കിളിമാനൂർ കൊട്ടാരമാണ് ഇവിടെ. ഞാൻ കൊട്ടാരത്തിൽ വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാ രവിവർമ്മ എന്ന് പറയുന്ന അതിപ്രശസ്തൻ എന്ന് പറഞ്ഞാൽ അതൊരു അഴുക്ക് വാക്കായി പോകും. മഹാ എന്താ പറയുക, അതിന് വാക്കുകളില്ല. അതുപോലൊരു ചിത്രകാരൻ. ഞാൻ കുറച്ചൊക്കെ വരയ്ക്കുന്നത് കൊണ്ട് എനിക്കതൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. ഇവിടെ വന്ന് കാണാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. അതായത് രാജാ രവിവർമ്മ എന്ന് പറയുന്ന ലെജൻഡ് ജനിച്ചു വളർന്ന കൊട്ടാരം അദ്ദേഹം ഇവിടെ നിന്നാണ് വരച്ചതും കാര്യങ്ങളുമൊക്കെ. അത് ഭയങ്കര അതിബൃഹത്തായ ഒരു എന്നാ പറയുന്ന ഒരു സ്വപ്നതുല്യമായ ഒരു സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ട് ഗാലറി പോലെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒറിജിനൽ ഫോട്ടോസ് ഒന്നുമില്ല, ഇവിടെ കോപ്പി ഫോട്ടോസൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ കുളിര് പോലെ ഒരു സംഭവമാണ്. ഇവിടെ ഇരിക്കാൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.